അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Goodness Path നന്മയുടെ പാത യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. പല ആളുകളും ഇന്നത്തെ കാലത്ത് പ്രയാസപ്പെടുന്ന ഒരു കാര്യമാണ് വസ്വാസ് എന്നുള്ളത്. വസ്വാസിൽ നിന്ന് രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ഒട്ടനവധി ആളുകളാണ് ഇന്ന് നമ്മോടൊപ്പം ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ വസ്വാസിന്റെ പ്രയാസം എന്താണ് എന്ന് പല ആളുകൾക്കും അറിവില്ലാത്ത ഒരു ധാരണ പിശകുകളാണ് പല ആളുകൾക്കും വസ്വാസുകൾ വന്നു ചേരുന്നത്. യഥാർത്ഥത്തിൽ അത് മറ്റെന്തോ രോഗങ്ങളൊക്കെ ആക്കി മനസ്സിൽ ചിത്രീകരിക്കുന്നതിന് പകരം ചില ആളുകൾക്കൊക്കെ അതിൻ്റെ യഥാർത്ഥ വശം മനസ്സിലാക്കിയാൽ തന്നെ വസ്വാസിൽ നിന്ന് ഒരുപാട് കരകയറാനായിട്ട് സാധിക്കും. കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ നമ്മൾ വസ്വാസിന്റെ വിഷയങ്ങൾ പറയുകയും അതിൽ പ്രധാനപ്പെട്ട ഓരോ വിഷയങ്ങൾ സംസാരിച്ചപ്പോൾ പലർക്കും ആ വിഷയത്തിൽ അറിവില്ലാത്ത ഒരു വിഷയമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു ക്ലാസ് കൊണ്ട് ആ ഒരു പ്രയാസം മാറിക്കിട്ടി, ആ ഒരു അറിവ് കിട്ടുകയും അതിലുള്ള വസ്വാസ് മാറിക്കിട്ടുകയും ചെയ്തു എന്ന് പല ആളുകളും ഫോൺ വിളിച്ചറിയിച്ചവരും അതുപോലെ തന്നെ നമ്മോട് വാട്സാപ്പിലൂടെ സംസാരിച്ചവരും യൂട്യൂബിൻ്റെ തന്നെ കമന്റിൽ പറഞ്ഞ ആളുകളും ഒക്കെയുണ്ട്. അപ്പോൾ യഥാർത്ഥമായ അറിവ് ലഭിക്കുന്നതിലൂടെ ഒരു പറ്റം ആളുകൾക്ക് വസ്വാസിൽ നിന്ന് ശമനം ലഭിക്കാൻ, വസ്വാസിൽ നിന്ന് മാറ്റം ലഭിക്കാൻ അതൊരു കാരണമാകുന്നുണ്ട് എന്നതുകൊണ്ടാണ് ഇന്ന് വീണ്ടും ഈ ഒരു വിഷയവുമായി വന്നിട്ടുള്ളത്. പല ആളുകൾക്കും ഉണ്ടാകുന്ന ഒരു വസ്വാസിന്റെ രൂപമാണ് ഇന്ന് നിങ്ങളോട് പങ്കുവെക്കാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മോട് ഒരാൾ സംസാരിക്കുകയുണ്ടായി. അതാണ് എൻ്റെ വസ്വാസ്, വുളു എടുക്കുന്ന സമയത്തുള്ള വസ്വാസ്, കുളിക്കുന്ന സമയത്തുള്ള വസ്വാസ് ഒരു കാരണം അതാണ് എന്ന് പറഞ്ഞുകൊണ്ട് വളരെ വിഷമം പറഞ്ഞപ്പോഴാണ് ഈ ഒരു നിസ്സാര കാര്യത്തിന്റെ പേരിലാണ് ഒരുപാട് സമയം കുളിച്ച് ഒരുപാട് സമയം വുളു എടുത്ത് വെള്ളം കളഞ്ഞ് അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് വെള്ളം പാഴാക്കിയതിനുള്ള ആ ഒരു അതൃപ്തി, അള്ളാഹുവിൻ്റെ തൃപ്തി ഇല്ലായ്മ നേടിയെടുക്കുന്നത്. ഈ ഒരു വിഷയം മനസ്സിലാക്കുന്നതിലൂടെ അള്ളാഹുവിൻ്റെ തൃപ്തി നമുക്ക് നേടിയെടുക്കാനും വെള്ളം അമിതമായി പാഴാക്കുന്നതിൽ നിന്ന് രക്ഷപ്പെടാനും വുളുവിൻ്റെയും കുളിയുടെയും വസ്വാസിൽ നിന്ന് കരകയറാനുമായിട്ട് സാധിക്കും. എന്തായിരുന്നു ആ വിഷയം? പല ആളുകൾക്കും മനസ്സിൽ തോന്നുന്ന ഒരു വിഷയമാണ് വസ്വാസിന്റെ വിഷയത്തിൽ വുളു എടുക്കുന്ന വെള്ളം, മുഖം കഴുകിയ അല്ലെങ്കിൽ കൈ കഴുകിയ നിർബന്ധമായ ഭാഗങ്ങൾ കഴുകിയ വെള്ളം ശരീരത്തിലേക്ക് തെറിച്ചാൽ അതുകൊണ്ട് ശരീരം നജസാകും, അല്ലെങ്കിൽ ശരീരം വൃത്തിയാകുന്നില്ല. പിന്നീട് വീണ്ടും ആദ്യം മുതൽ വുളു എടുത്ത് ഈ തെറിച്ച ഭാഗങ്ങളൊക്കെ കഴുകി വീണ്ടും ആദ്യം മുതൽ വുളു എടുക്കുന്നു, വീണ്ടും തെറിക്കുന്നു, അത് വീണ്ടും കഴുകി വീണ്ടും തെറിച്ച്, തെറിക്കാതെ സാവകാശം എങ്ങനെ വുളു എടുക്കണം എന്ന് ചിന്തിച്ച് ഒരുപാട് സമയം വുളുവിന് വേണ്ടി കളയുകയാണ് പല ആളുകളും.
അതുകൊണ്ട് തന്നെയാണ് വുളൂവിന് ഒരുപാട് സമയം പോകുന്നു. എത്ര കഴുകിയാലും ശരിയാകില്ല എന്ന് തോന്നുന്നു. എത്ര കഴുകിയാലും ശരിയാവാത്തത് എന്താണ്? ഇത്തരം ആളുകൾ ശരിയാവാത്തത് മുഖം കഴുകിയാലല്ല, കൈ കഴുകിയാലല്ല, അതിൽ നിന്ന് തെറിക്കുന്ന വെള്ളത്തെ കഴുകിക്കളഞ്ഞിട്ടാണ് പല ആളുകളും സമയം കളയുന്നത്. ഈ ഒരു ക്ലാസ് എടുക്കുമ്പോൾ ഇത്തരത്തിൽ പ്രയാസമുള്ള ആളുകൾ ഉണ്ടാകും, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആളുകൾക്ക് ഈ ക്ലാസ് എത്തിച്ചു കൊടുക്കണം. അതുപോലെ തന്നെ കുളിയുടെ വിഷയത്തിലും തെറിക്കുന്ന വെള്ളം ശരീരത്തിൽ നിന്ന് താഴേക്ക് വീണ് ആ തെറിച്ച വെള്ളം ശരീരത്തിലായാൽ പ്രയാസമാകുമല്ലോ എന്ന് ചിന്തിക്കുന്ന പല ആളുകളുമുണ്ട്. കുളിക്കുന്ന സമയത്ത് തെറിക്കാതെ എങ്ങനെ കുളിക്കണമെന്ന് ചിന്തിച്ച് വെള്ളമൊഴിക്കുന്നു, തെറിക്കുന്നു, വീണ്ടും അതിനെ കഴുകിക്കളയുന്നു, വീണ്ടും വെള്ളമൊഴിച്ച് കഴുകിക്കളഞ്ഞ് അങ്ങനെ ഒരു സൈക്ലിംഗ് മോഡലിൽ വീണ്ടും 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 കഴുകിക്കൊണ്ട് ഒരുപാട് സമയം കളയുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ പോലെ നീയത്തിന്റെ വിഷയം, നീയത്ത് എത്ര വെച്ചാലും ശരിയാകുന്നില്ല എന്നുള്ളത്. നമ്മുടെ മനസ്സിൽ നീയത്തുണ്ട്, വുളൂഇന്റെ ഫർളിനെ ഞാൻ വീട്ടുന്നു, അല്ലെങ്കിൽ കുളിയുടെ ഫർളിനെ ഞാൻ വീട്ടുന്നു എന്ന നീയത്ത് നമ്മുടെ മനസ്സിലുണ്ടായാൽ തന്നെ നീയത്ത് റെഡിയായി. പിന്നെ നാം ശരീരം മുഴുവൻ വെള്ളം നനച്ചാൽ കുളിയായി. ആ വുളൂഇന്റെ അവയവങ്ങൾ കഴുകുന്നതിലൂടെ വുളൂഉമായി. അല്ലാതെ അതിന് സമയം കളയേണ്ട ആവശ്യമില്ല. ശൈത്വാൻ നമ്മെ വെള്ളം പാഴാക്കാനും സമയം പാഴാക്കാനും വേണ്ടി പ്രോത്സാഹിപ്പിക്കുകയും അതിനെ നമ്മോട് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുമ്പോൾ നാം അതിനെ എതിർത്ത് നിൽക്കേണ്ടവരാണ്, ശൈത്വാൻ അതിനെ പൊരുതേണ്ടവരാണ് നാം ഓരോരുത്തരും. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം മനസ്സിലാക്കി വുളൂ എടുത്ത വെള്ളം ശരീരത്തിലേക്ക് തെറിച്ചാലും കുളിച്ച വെള്ളം ശരീരത്തിലേക്ക് തെറിച്ചാലും അത് നജസല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നാം വുളൂഉം കുളിക്കലുമൊക്കെ നടത്തിയാൽ നമുക്കൊരുവിധം രക്ഷപ്പെടാനായി സാധിക്കും. ഈ വുളൂഇൽ നിന്ന് തെറിച്ച വെള്ളവും കുളിയുടെ സമയത്ത് തെറിച്ച വെള്ളവും പ്രശ്നമാകുന്നത് തുടർന്ന് വുളൂ എടുക്കാനുള്ള വെള്ളത്തിലേക്ക് തെറിച്ചാലും തുടർന്ന് കുളിക്കാനുള്ള വെള്ളത്തിലേക്ക് ബക്കറ്റിലൊക്കെയുള്ള കുറഞ്ഞ രണ്ട് കൊല്ലത്തിൽ താഴെയുള്ള അഥവാ ഇരുന്നൂറ് ലിറ്ററിൽ താഴെയുള്ള വെള്ളത്തിലേക്ക് തെറിച്ചാൽ മാത്രമാണ് അവിടെ പ്രശ്നം വരുന്നുള്ളൂ. ആ വെള്ളം പിന്നീട് ഫർദിനു വേണ്ടി ഉപയോഗിക്കാൻ പറ്റുകയില്ല എന്നുള്ളതാണ് അതിൻ്റെ ഉദ്ദേശം. അതുപോലെ തന്നെ ഒരാളുടെ സംശയമാണ്, ആ ഒരാള് സംശയമായിട്ട് ചോദിച്ചത്, അങ്ങനെ ഒരു സംശയം ചോദിച്ചത് കൊണ്ട് നമുക്ക് ഒരുപാട് ഒരുപാട് ഉപകാരമാണ്. കാരണം ഈ ഒരു സംശയത്തിലൂടെ നമുക്ക് ജനങ്ങൾക്ക് ആ വിഷയം പറഞ്ഞു കൊടുക്കാൻ പറ്റും. ഏതെങ്കിലും കാര്യങ്ങൾ സംശയം ചോദിക്കുമ്പോഴാണ് നമുക്ക് അത്തരത്തിൽ ആളുകൾക്ക് സംശയമുണ്ട്, ഈ വിഷയം ആളുകൾക്ക് തെറ്റിദ്ധാരണ മാറ്റിക്കൊടുക്കണമെന്ന് നമുക്ക് ബോധ്യപ്പെടാൻ പറ്റുകയുള്ളൂ. വായിൽ വെള്ളം കൊപ്പിളിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ പല്ലിൻ്റെ ഇടയിലുള്ള ഭക്ഷണത്തിന്റെ അവശിഷ്ടം, അത് അവശിഷ്ടമാണ്, വേസ്റ്റ് ആണ് എന്നതുകൊണ്ട് പല്ലിനിടയിലുള്ള ഭക്ഷണ സാധനങ്ങൾ നജസാണ് എന്ന് തെറ്റിദ്ധരിച്ചവരുണ്ട്. എന്നിട്ട് അവർ കുളിക്കുന്ന സമയത്തും വുളൂ എടുക്കുന്ന സമയത്തും ഒരുപാട് സമയം വായിൽ വെള്ളം കൊപ്പിളിച്ചുകൊണ്ട് കളയുകയാണ്. വായിൽ വെള്ളം കൊപ്പിളിച്ച് വായുടെ പല്ലിൻ്റെ ഉള്ളിലുള്ള മുഴുവൻ ക്ലിയറായി എന്ന് തോന്നുമ്പോൾ മാത്രമാണ് അവർ കുളിക്കാൻ ആരംഭിക്കുന്നത്. യഥാർത്ഥത്തിൽ വായ്ക്കുള്ളിലുള്ളത്, വായിലുള്ള അവശിഷ്ടങ്ങൾ നാം മാറ്റേണ്ടതാണ്. അത് മാറ്റാതെ അവിടെ നിർത്തിയാൽ മോണ സംബന്ധമായ അതുപോലെ തന്നെ ദന്ത സംബന്ധമായ മറ്റു അസുഖങ്ങൾ വന്നേക്കാം. അത് ശുദ്ധിയാക്കൽ അത്യാവശ്യമാണെങ്കിലും അതൊരിക്കലും നജസല്ല. അതുപോലെ തന്നെ വായിൽ നിന്ന് കൊപ്പിളിക്കുന്ന വെള്ളം തെറിക്കുമ്പോൾ നജസാണെന്ന് ചിന്തിക്കുന്നവർ, മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റൽ നിർബന്ധമാണെന്ന് ചിന്തിക്കുന്നവർ, മൂക്കെല്ലാം ക്ലിയർ ആയാൽ മാത്രമാണ് കുളി ശരിയാവുകയുള്ളൂ, അതിനുള്ളിലുള്ളതും നജസാണ് എന്ന് ചിന്തിക്കുന്ന പല ആളുകളുമുണ്ട്. അത്തരത്തിലുള്ള ആളുകൾക്കാണ് ഈ സമയം ഒരുപാട് നീണ്ടുപോകുന്നത്. അത്തരത്തിലുള്ള ചിന്തകളാണ് നിസ്കാരത്തിനെയും അതുപോലെ മറ്റു ഇബാദത്തുകളെയൊക്കെ ബാധിക്കുന്ന വസ്വാസിലേക്ക് മാറുന്നത്. കാരണം അയാളുടെ വുളൂ ശരിയായോ എന്ന് പിന്നെ വീണ്ടും വീണ്ടും ചിന്തിക്കുകയാണ്. അതുപോലെ തന്നെ അയാളുടെ കുളി ശരിയായോ എന്ന് വീണ്ടും വീണ്ടും ചിന്തിക്കുകയാണ്. അതുപോലെ തന്നെ ഉറപ്പില്ലാത്ത ഒരുപാട് നജസിന്റെ വിഷയങ്ങൾ, ഉറപ്പില്ല, സാധ്യതയുണ്ട് എന്നുള്ള തോന്നലുകളൊക്കെ നമുക്ക് ഇബ്ലീസിന്റെ ശൈത്വാനിന്റെ ഭാഗത്തു നിന്നുള്ളതാണ്. ചില സമയത്ത് എൻ്റെ ശരീരത്തിൽ, എൻ്റെ ഡ്രസ്സിൽ, പുറത്ത് ഉണങ്ങാൻ വേണ്ടിയിട്ട ഡ്രസ്സിൽ നായ തൊട്ടിട്ടുണ്ടാകും, അതല്ലെങ്കിൽ അവിടെ കുട്ടികൾ കളിക്കുന്ന സ്ഥലത്തൊക്കെ നായ തൊടുന്ന സ്ഥലമാണ് എന്ന സംശയങ്ങൾ ആണ് പല ആളുകൾക്കും വസ്വാസിലേക്കായി എത്തുന്നത്. അത്തരത്തിലുള്ള സംശയങ്ങൾ മുഴുവൻ നമ്മൾ മാറ്റിക്കൊണ്ട് നമ്മുടെ പ്രവർത്തനങ്ങൾ, നമ്മുടെ ഇബാദത്തുകൾ, നമ്മുടെ എല്ലാ കാര്യങ്ങളിലേക്കും നാം ശൈത്വാനി എതിരെ പോരാടിക്കൊണ്ട് മുന്നോട്ട് വരികയാണെങ്കിലാണ് നമുക്ക് വസ്വാസിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ. ഇത്തരത്തിലുള്ള തോന്നലുകൾ ഉണ്ടാവുകയും അതോടൊപ്പം തന്നെ അത്തരത്തിലുള്ള വിഷയത്തിൽ പൂർണ്ണമായ അവബോധം, പൂർണ്ണമായ വിജ്ഞാനമില്ലാതിരിക്കുകയും ചെയ്യുമ്പോഴാണ് വസ്വാസിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കി സംശയങ്ങൾ തീർത്ത് ഉറപ്പുള്ള കാര്യങ്ങളിൽ മാത്രം മുന്നോട്ട് പോയാൽ നമുക്ക് എല്ലാ സംശയങ്ങളും മാറ്റിയെടുക്കാനായി സാധിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇനിയും വല്ല സംശയങ്ങളും ഉണ്ടെങ്കിൽ ഇൻഷാ അള്ളാഹ് പറ്റുന്ന രൂപത്തിലൊക്കെ നമ്മൾ പറഞ്ഞു തരും, നിങ്ങളെ സഹായിക്കും. താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ വാട്സാപ്പ് ചെയ്താൽ അതിനു വേണ്ടുന്ന സംശയങ്ങൾക്കും മറുപടി ഇൻഷാ അള്ളാഹ് കഴിയുന്ന രൂപത്തിലൊക്കെ തരും. സംശയങ്ങളൊക്കെ മാറ്റിവെച്ച് ഉറപ്പോടുകൂടെ നല്ല രൂപത്തിൽ വസ്വാസുകളിൽ നിന്ന് മോചിതരായി വുളു എടുത്ത് കുളിച്ച് നിസ്കരിക്കാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. Please watch and subscribe Goodness Path. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.